ആലത്തൂരിൽ നിന്ന് സാധാരണ ഇത് വരുമ്പോൾ തന്നെ ഏതാണ്ട് ഒരു 30 മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാൻ കഴിയും. പോലീസ് വാഹനത്തിൽ അതിവേഗത്തിൽ എത്തിക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ ഏതാണ്ട് ഒരു 25 മിനിറ്റ് കൊണ്ട് ഇവിടേക്ക് എത്തിക്കും പ്രതിയെ. അല്പസമയം, അതായത് അവിടുന്ന് ഇറക്കിയിട്ട് കുറച്ച് സമയമായി, അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും നമ്മൾ പോത്തുണ്ടിയിലെ ഈ ബോയൻ നഗറിലേക്ക് പ്രതിയെ എത്തിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ സുരക്ഷാ സന്നാഹം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 385 പോലീസുകാരുടെ സാന്നിധ്യമാണ് ഇവിടെ ഉള്ളത്. ഒരു തരത്തിലുമുള്ള പ്രതിഷേധവും ചെന്താമരയ്ക്ക് നേരെ നാട്ടുകാരുടെയോ അല്ലെങ്കിൽ പ്രദേശവാസികളുടെയോ ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള പഴുതടച്ച സുരക്ഷാ പോലീസ് ഉറപ്പാക്കിയിട്ടുണ്ട്. വിവിധ SHOമാരുടെ നേതൃത്വത്തിൽ എയർ ക്യാമ്പിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതാണ്ട് 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ തെളിവെടുപ്പ് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. അതിന് മുന്നോടിയായിട്ടുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തുന്നു. പോലീസിനെ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ പോലീസ് കോടതിയിൽ സമർപ്പിക്കുന്ന കുറ്റപത്രം അത് ഏറ്റവും കുറ്റമറ്റതായി തീരുന്നതിന് വേണ്ടിയിട്ട് പഴുതടച്ച രീതിയിലുള്ള ഒരു തെളിവെടുപ്പായിരിക്കും ഉണ്ടാവുക. അതായത് പ്രതി ഈ കുറ്റകൃത്യം നടത്തിയ രീതി അയാൾ തന്നെ സമ്മതിക്കുന്ന കാര്യമുണ്ട്. അബദ്ധത്തിൽ സംഭവിച്ചത് പോയതാണ് എന്നുള്ളൊരു പ്രതിരോധമൊക്കെ പ്രതി ഈ തെളിവെടുപ്പ് ഈ ചോദ്യം ചെയ്യലിനിടെ പോലീസിനോട് പങ്കുവച്ചിരുന്നു. അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ അത് സാധൂകരിക്കുന്നത് അല്ലെങ്കിൽ പ്രതിയുടെ ആ വാദങ്ങളുടെ മുനയൊടിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി ഇവിടെ നടന്നിട്ടുള്ള കൊലപാതകം, ആ ക്രൂര കൊലപാതകം പുനരാവിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു തെളിവെടുപ്പായിരിക്കും നടക്കുക. നമുക്ക് കാണാൻ കഴിയും, വീടുകൾക്ക് മുകളിൽ വരെ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് നിന്നും ഇവരുടെ ഈ ആളുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അത്തരത്തിലുള്ള ഒരു ക്രമീകരണം. അതോടൊപ്പം തന്നെ ഡ്രോൺ നിരീക്ഷണമുണ്ട്. അങ്ങനെ പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് ചെന്താമര എന്ന സമീപകാലത്ത് കേരളം കേട്ട ഏറ്റവും ക്രൂരമായിട്ടുള്ള കൊലപാതകം നടത്തിയ പ്രതിയെ ഇങ്ങോട്ടേക്ക് എത്തിക്കുകയാണ്. ബോയൻ കോളനിക്ക് ഇപ്പുറത്തേക്ക് കുറെ കഴിഞ്ഞ് ഇന്ന് രാവിലെ മുതൽ തന്നെ വാഹനങ്ങളൊന്നും തന്നെ ഇവിടേക്ക് കടത്തിവിടുന്നില്ല. അതീവ സുരക്ഷ പോലീസ് ഏർപ്പെടുത്തുകയാണ്. ഏതാണ്ട് 385ഓളം പോലീസുകാരുടെ സാന്നിധ്യമുണ്ട്. ഇനിയിപ്പോൾ അത് അല്പസമയത്തിനകം ഏതാനും മിനിറ്റുകൾക്കകം തന്നെ ഇവിടേക്ക് പ്രതിയും കൊണ്ട് അന്വേഷണ സംഘം എത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. DYSP മുരളീധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇതിനോടകം തന്നെ ഇവിടെ അണിനിരന്നിട്ടുണ്ട്. പിന്നീട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒരു 12:12 ആകുന്നു. 12:30 കൂടി ഇവിടേക്ക് പ്രതി എത്തിക്കുകയാണെങ്കിൽ 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന തെളിവെടുപ്പ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2:30 മണിയോട് കൂടിയായിട്ട് ആയിരിക്കും ഈ തെളിവെടുപ്പ് പൂർത്തിയാവുക. ആദ്യം സ്വാഭാവികമായിട്ടും പ്രതിയുടെ വീട്, അതോടൊപ്പം തന്നെ സുധാകരന്റെ വീട്, ഇവർക്കിടയിൽ ഈ വീടിന്റെ 2 വീടുകൾക്കും ഇടയിലുള്ള പാതയിൽ വെച്ചാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത്, ക്രൂര കൊലപാതകം നടന്നിട്ടുള്ളത്. അവിടെ തെളിവെടുപ്പുണ്ടാകും. എങ്ങനെയാണ് ഈ പ്രതി കുറ്റകൃത്യം നടത്തിയത് എന്നുള്ള രീതിയടക്കം, ആയുധം ഉപയോഗിച്ച് എങ്ങനെ കൊലപ്പെടുത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രതിയിൽ നിന്ന് അന്വേഷണ സംഘം ചോദിച്ച് മനസ്സിലാക്കും. അതിനുശേഷം ഈ പ്രതിയുടെ ഒരു ബന്ധു വീടുണ്ട്, അതായത് തറവാട് വീടുണ്ട്, അവിടേക്കും പ്രതിയെ കൊണ്ടുപോകും. പ്രതി അവിടേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എത്തുന്ന സമയത്തായിരുന്നു പ്രതി പിടിയിലാകുന്ന സാഹചര്യം ഉണ്ടായത്. അതോടൊപ്പം അങ്ങോട്ട് കൊണ്ടുപോകും. ഈ പ്രതി ഒളിവിൽ കഴിയാൻ വേണ്ടി പോയ പാത, അതായത് ഈ മലമുകളിലാണ് പ്രതി ഒളിവിൽ കഴിഞ്ഞിരുന്നത്, അവിടേക്ക് കൊണ്ടുപോകില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അവിടേക്കുള്ള പാത തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അവിടേക്കൊക്കെ പ്രതിയെ ഇന്ന് കൊണ്ടുപോകുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ചെന്താമരയെ ഇവിടേക്ക് എത്തിക്കും. അതായത് ജാമ്യത്തിൽ കഴിയവേ ഈ ക്രൂര കൊലപാതകം നടത്തിയിടത്തേക്ക് ഈ കുറ്റകൃത്യം നടത്തിയതിനു ശേഷം പ്രതി വീണ്ടും എത്തുകയാണ് ഹാഷ്മി. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തുന്നത്. പോലീസിന്റെ ഡ്രോൺ നിരീക്ഷണവും ഉണ്ടാകും. ഏതെങ്കിലും ഭാഗത്ത് നിന്ന് പ്രതിക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് പോലീസിന്റെ ഡ്രോൺ നിരീക്ഷണവും ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. ഏതാണ്ട് 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന
അല്ലെങ്കിൽ അവിടെ പോലീസുകാരെ മാത്രമേ കാണാനുള്ളൂ, നാട്ടുകാരൊന്നും കാണാനില്ല. എനിക്ക് തോന്നുന്നു ഈ പോലീസിന്റെ കർശന സുരക്ഷ ഉള്ളതുകൊണ്ടൊക്കെ അങ്ങോട്ടേക്ക് എത്താത്തതാണോ, അതോ ചെന്താമരെത്തുമ്പോൾ ആൾക്കൂട്ടം പ്രതീക്ഷിക്കേണ്ടതില്ലേ അവിടെ? നിഖിൽ
ഇവിടെ ആൾക്കൂട്ടം ഉണ്ടായില്ല ഹാഷ്മി. കാരണം ഇവിടുത്തെ ഈ വീടുകളിലുള്ള ആളുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. മറ്റാളുകളൊന്നും തന്നെ ഇവിടേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. നേരത്തെ തന്നെ പോലീസ് അക്കാര്യം വ്യക്തമാക്കിയിരുന്നു. കാരണം പ്രതിക്ക് നേരെ പ്രതിഷേധമുണ്ടാകുമെന്ന് സംശയിക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകേണ്ടതുമാണ്. നമ്മളിപ്പോൾ ഈ നെന്മാറ സ്റ്റേഷനിലേക്ക് പ്രതി എത്തിക്കുമ്പോൾ നമ്മൾ കണ്ടതാണ് എത്രത്തോളം ആളുകൾ വൈകാരികമായിട്ടാണ് പ്രതികരിച്ചത് എന്നുള്ളത്. അവിടുത്തെ ഗേറ്റ് വരെ ഇളക്കി മാറ്റുകയും അവിടുത്തെ മതിൽ തകർക്കുകയും ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ 2 പേർക്കെതിരെ ആ സംഭവവുമായി ബന്ധപ്പെട്ട് PDPP act പ്രകാരം കേസെടുക്കുകയും അവരെ ജാമ്യത്തിൽ വിടുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇവിടെയും പ്രതിയെ എത്തിക്കുമ്പോൾ പ്രതിഷേധം അവർ ഭയക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആരെയും കടത്തിവിടാതെ, മാധ്യമങ്ങളെ മാത്രമാണ് നിലവിൽ ഇവിടേക്ക് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ആരെയും ഇവിടേക്ക് കടത്തിവിടാതെ ഈ കോളനിയിലുള്ള ആളുകളെ മാത്രമാണ് ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ചെന്താമരയോട് പ്രതിഷേധമുണ്ട്. പക്ഷെ അതൊന്നും അവർ പ്രകടിപ്പിക്കാൻ അവരെ തയ്യാറല്ല എന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോ അവരെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണോ ചെന്താമരേനെ? അവരൊക്കെ ഇങ്ങനെ അക്ഷമരായിട്ട് ഇങ്ങനെ കാത്തിരുന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ഇവിടേക്ക് എത്തിക്കുമെന്നുള്ളതാണ് പറയുന്നത്. സമീപ വീടുകളിലൊക്കെ ആ വീടുകളിലെ ആളുകൾ മാത്രമേ ഉള്ളൂ അശ്മി. അതല്ലാതെ മറ്റാരെയും തന്നെ ഇവിടേക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ കടത്തിവിടുന്നില്ല. ആ ജംഗ്ഷൻ ഇപ്പുറത്തേക്ക് തന്നെ ആരെയും തന്നെ കടത്തിവിടുന്നില്ല. അവർക്ക് അവിടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. മറ്റു വാഹനങ്ങളൊന്നും തന്നെ ഈ മേഖലയിലേക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ കടത്തിവിട്ടിട്ടില്ല. എന്തായാലും ഇനിയിപ്പോൾ ഏതാനും മിനിറ്റുകൾക്കകം ഇവിടേക്ക് പ്രതിയും കൊണ്ട് അന്വേഷണ സംഘം എത്തും. 8ഓളം വാഹനങ്ങളിലായിട്ട് ഈ കോളനിക്കകത്തേക്ക് എത്തുകയും തുടർന്ന് തെളിവെടുപ്പ് പൂർത്തിയാക്കുകയും ചെയ്യും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്നതായിരിക്കും ഈ തെളിവെടുപ്പ് എന്നുള്ളതാണ് ആലത്തൂർ DYSP വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. അവർക്ക് പരമാവധി വിവരങ്ങൾ ശേഖരിക്കണം. അതെല്ലാം തന്നെ ദൃശ്യങ്ങളായും, അതായത് ദൃശ്യങ്ങൾ ശേഖരിച്ചു വെക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇതിന്റെയൊക്കെ CCTV ദൃശ്യങ്ങളും പോലീസ്, ക്ഷമിക്കണം, ഡ്രോൺ ദൃശ്യങ്ങളും പോലീസ് ശേഖരിക്കും. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് പ്രതിക്ക് എതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് പോലീസിന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് അത്തരത്തിലുള്ള ഒരു ക്രമീകരണം. എന്തായാലും അല്പസമയത്തിനകം പ്രതിയെയും കൊണ്ട് അന്വേഷണ സംഘം ഇവിടേക്ക് എത്തിച്ചേരും. ആലത്തൂരിൽ നിന്ന് 12 മണിയോടുകൂടി തിരിച്ചതാണ്. അല്പസമയത്തിനകം ഇവിടേക്ക് എത്തിച്ചേരും. അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ഹാഷ്മി.
നിഖിൽ പ്രമേഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. നെന്മാറ ഇരട്ട കൊലപാതക പ്രതി ചെന്താമര പോലീസ് കസ്റ്റഡി അല്പസമയം മുമ്പാണ് വിട്ടത്. നാളെ 3 മണി വരെയാണ് പോലീസ് കസ്റ്റഡി. ആലത്തൂർ കോടതിയാണ് ചെന്താമരയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഇപ്പോൾ ചെന്താമരയെ പോത്തുണ്ടിയിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. ഉടൻ പോത്തുണ്ടിയിൽ എത്തിച്ച് തെളിവെടുപ്പ് തുടങ്ങാൻ പോകുന്നു. സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹമുണ്ട്. സുധാകരന്റെ വീട്ടിലടക്കം എത്തിച്ചുള്ള തെളിവെടുപ്പ് അവിടെ നടത്തണം. ഒരു സാധാരണ തെളിവെടുപ്പല്ല. നേരത്തെ പോലീസ് പറയുന്നത് പോലെ ഒരു ജാമ്യത്തിലിറങ്ങി രണ്ടുപേരെ കൊന്ന കൊടും കുറ്റവാളിയാണ്, കൊടും ക്രൂരനാണ്. അപ്പോൾ അയാൾ ഇനി പുറം ലോകം കണ്ടുകൂടാ, അല്ലെങ്കിൽ അയാൾക്ക് ഏതെങ്കിലും തരത്തിൽ ജാമ്യം കിട്ടുന്ന പശ്ചാത്തലമേ ഉണ്ടായിക്കൂടാ എന്ന് ഉറപ്പിക്കേണ്ടതുണ്ട് പോലീസിന്. അതിനനുസൃതമായിട്ടുള്ള വളരെ വളരെ ചിട്ടയോടുള്ള തെളിവെടുപ്പും അതിന്റെ ഫുൾ പ്രൂഫായ കുറ്റപത്രമൊക്കെ സമർപ്പിക്കേണ്ടതുണ്ട്. ആ വഴിയിലാണ് പോലീസ് അല്പസമയത്തിനകം ചെന്താമരയെ കൊണ്ട് പോലീസ് സംഘം അങ്ങോട്ടേക്ക് എത്തും.